Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുമായിട്ട് നോ കോൺടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ, അവരുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് എനർജി, കറണ്ട് സിറ്റുവേഷൻ ഒക്കെ ഏത് രീതിയിലാണ്, എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, അതോടൊപ്പം ഈ ഒരു സമയത്ത് അവർ നിങ്ങളുമായിട്ട് കോൺടാക്ട് ഇല്ലെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്നതിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ല ഒരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, അതുപോലെ തന്നെ ആ ഒരു പേഴ്സന്റെ പേര് മനസ്സിൽ റിപ്പീറ്റ് ചെയ്ത് പറയുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Knight of Cups, Ten of Cups, Knight of Wands, Two of Pentacles, Nine of Wands, Three of Cups, Page of Swords, Emperor, Queen of Cups, Seven of Swords, Nine of Swords, Strength, Temperance, the Moon energy, Two of Cups, Six of Cups, Judgment, King of Pentacles, bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് the world energy ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ ആദ്യമേ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ ഒരു രീതികൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാ കാര്യങ്ങളും വളരെയധികം പ്ലാനിങ്ങോട് കൂടി ചിന്തിച്ച് പ്രവർത്തിച്ച് ആ ഒരു സ്ട്രക്ചർ അല്ലെങ്കിൽ ആ ഒരു ടൈം ടേബിൾ എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു രീതിയിൽ മുന്നോട്ടേക്ക് ജീവിക്കുന്ന വ്യക്തികളാണ്. പത്ത് പ്രാവശ്യം ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിലേക്ക് പ്രവർത്തിക്കുകയുള്ളൂ. ആ ഒരു രീതിയൊക്കെയാണ് ഇവരുടേത്. പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സണെ പുറത്തുനിന്നുള്ള വ്യക്തികളുടെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സ്വാധീനത്തിൽ പെട്ടിട്ട് ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ ഒരു വ്യക്തികളായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു നോ കോൺടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇവരൊരു ചീറ്റിംഗ് കാണിച്ചിട്ടുണ്ട്.
Cheating എന്ന് പറയുമ്പോൾ ഇവർക്ക് കുറച്ചധികം ഇവരുടെ ഈഗോ ഒക്കെ മെയിൻ ആണ്. ഈഗോ എന്ന് പറയുമ്പോൾ ഇവരാരും ചോദ്യം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തകളാണ്. ഇവിടെ തേർഡ് പാർട്ടി എനർജി വന്നിരിക്കുന്നത് കൊണ്ടിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയിരിക്കുന്ന വ്യക്തികളുടെ എനർജിയും കാണിക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം നിങ്ങളെ ചിലപ്പോൾ നിങ്ങൾ ചെയ്യാത്ത കാര്യത്തിന്റെ ഭാഗമായിട്ട് ബ്ലെയിം ചെയ്ത് ചതിച്ചിട്ടൊക്കെ പോയവരായിരിക്കും. ഇവരുടെ ഈഗോ ഹേർട്ട് ആയിട്ടുണ്ട് മെയിൻ ആയിട്ട്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇവരെ അത്രയും ട്രസ്റ്റ് ചെയ്ത വ്യക്തികളിൽ നിന്ന് അപ്രതീക്ഷിതമായിട്ട് ഒരു ചതി സംഭവിച്ചിട്ടുണ്ട്. ചതി എന്ന് പറയുമ്പോൾ ഇവർ വിശ്വസിച്ച് നിന്നിട്ട് ഒരു തിരിച്ചടി ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരു വിശ്വാസവഞ്ചനയിൽ അകപ്പെട്ട് നിൽക്കുന്ന എനർജിയാണ് മെയിൻ ആയിട്ട് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് വന്നിരിക്കുന്ന എനർജിയിൽ ഇവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത് ഇവരുടെ ആ ഒരു വ്യക്തിത്വം തന്നെയാണ്. അല്ലാതെ ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങളുടെ ലോസേജ് അല്ല നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഇവർക്ക് ഇവരെ തന്നെ നഷ്ടപ്പെട്ടു പോയി, ട്രസ്റ്റ് ബ്രേക്ക് ആയിട്ടുണ്ട്, അവിടെയും അവരുടെ ഈഗോ ഹേർട്ട് ആയിട്ടുണ്ട്. ഇവരിപ്പോ ആർക്ക് മുന്നിലേക്കും എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത് എന്നുള്ളതൊന്നും അറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഒരു തിരിച്ചറിവിന്റെ പാതയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ലേൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതമാകുന്ന പാഠങ്ങൾ പലതും ഇവരിപ്പോ മനസ്സിലാക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അതായത് ഇവരുടെ ഇപ്പോ ഒരു ക്യാരക്ടറിൽ വന്നിരിക്കുന്ന ഈ ഒരു കാര്യങ്ങൾ തന്നെ ഇവർക്കൊന്ന് ചേഞ്ച് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാം ഭയങ്കര പ്ലാനിങ്ങോട് കൂടി ചെയ്യുന്ന വ്യക്തിയായിട്ട് പോലും അവരുടെ ആ ഒരു എടുത്തുചാട്ടം അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങളെ ബ്ലെയിം ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടൊക്കെ ഇവര് റിലേഷൻഷിപ്പിൽ പ്രവർത്തിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണല്ലോ ഇവരുടെ ലൈഫിൽ നിന്ന് ഇവർ പോയത് എന്നുള്ളതിലൊക്കെ ഒരുപാട് കുറ്റബോധം ഈ ഒരു സമയം ഈ ഒരു പേഴ്സണ് തോന്നുന്നുണ്ട്. അതോടൊപ്പം ഇവര് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇനിയെങ്കിലും മുന്നോട്ടേക്ക് ഇവരുടെ ഇന്നർ സോൾ അനുസരിച്ച് പ്രവർത്തിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. സ്വന്തം ഇൻഡ്യൂഷൻ അനുസരിച്ച് പ്രവർത്തിക്കണം. കാരണം നിങ്ങൾക്കൊരു നീതി നൽകണമെന്ന് നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനോടൊപ്പം തന്നെ ഇവർക്കും ഒരു നീതി ലഭിക്കണം. കാരണം ഇവർക്ക് കിട്ടിയിരിക്കുന്ന തിരിച്ചടികളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ മറ്റുള്ളവരെ ഫേസ് ചെയ്യാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിലും അവർക്ക് ഇനി ആ ഒരു കാര്യത്തിൽ ക്ലാരിറ്റി കിട്ടണം. അല്ലെങ്കിൽ അവരുടെ ആ ഒരു മനസ്സ് തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവർക്ക് പുറത്തു വരണം എന്നുണ്ടെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ അവർ പ്രവർത്തിക്കണം. അപ്പൊ അതിനകത്ത് ആദ്യം അവർ ചെയ്യേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിലേക്ക് വരിക എന്നുള്ളതും നിങ്ങളോട് ചെയ്തു പോയിരിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങളോടൊരു ക്ഷമാപണം നടത്തേണ്ട നടത്തണം എന്നുള്ളതുമാണ്. ആ ഒരു മനസ്സിലേക്ക് ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് എത്തിയിട്ടുണ്ട്. ഒറ്റപ്പെട്ടാണ് തീർത്ത് നിൽക്കുന്നത്. പക്ഷെ ഇവരുടെ മുമ്പിൽ ഒരു ഹോപ്പ് വന്നിട്ടുണ്ട്. ഇവരോട് ഇവരുടെ ഒരു എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സ് ഈ ഒരു പേഴ്സന്റെ എനർജിയിൽ ഇവർക്കൊരു ചാൻസ് കൊടുക്കാനായിട്ട് ഇവിടെ തയ്യാറെടുത്തിട്ടുണ്ട്. പക്ഷെ അവർ ആ ഒരു ചാൻസ് ഇപ്പൊ റിയലൈസ് ചെയ്തിട്ടില്ല, ഇവരത് കണ്ടിട്ടില്ല. ഒരു പക്ഷെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഈ ഒരു പേഴ്സൺ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ സ്വീകരിക്കും എന്നുള്ളത് ഇവർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. കാരണം വലിയ ചതിയൊക്കെ ചെയ്തിട്ട് പോയവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവർക്കൊരു ടോക്സിക് ബിഹേവിയർ ഒക്കെ കാണിച്ച വ്യക്തികളായിരിക്കാം ഇവര്.
Already നമ്മൾ പറഞ്ഞായിരുന്നു ഈ ഒരു person ഒരു രീതികൾ ഇവർ പറയുന്ന രീതി അനുസരിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകണം, ആ ഒരു രീതികളൊക്കെയാണ്. അതൊക്കെ തെറ്റിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവർക്ക് ആ ഒരു ഈഗോ ഹേർട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ ചിലപ്പോൾ വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാതെയൊക്കെ വിട്ടിട്ടുണ്ടായിരിക്കും. ഒരു അവോയ്ഡിങ് ഒക്കെ നിങ്ങളുടെ relationship ൽ നിരന്തരമായിട്ട് നിങ്ങൾക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരിക്കാം. ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ ഇതിനകത്ത് മെയിൻ ആയിട്ട് കാണുന്നുണ്ട്. Relationship ന്റെ കറണ്ട് എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ നിങ്ങളുടെ relationship ൽ മെയിൻ ആയിട്ട് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഇവർക്ക് വളരെയധികം ഭയമുണ്ട്. ഓരോ കാര്യങ്ങളെ സമീപിക്കുമ്പോഴും ഇവർക്ക് വളരെയധികം ഭയത്തോടു കൂടിയൊക്കെയാണ് സമീപിക്കുന്നത്. കാര്യം എല്ലാ കാര്യങ്ങളും ചിന്തിച്ച് പത്ത് പ്രാവശ്യം ആലോചിച്ച് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പോലും ഇവർ ആ ഒരു ക്ലാരിറ്റി, നിങ്ങൾ ഇവരുടെ relationship ൽ ഉണ്ടായിരുന്ന സമയത്ത് ഇവർ എത്രയോ പ്രാവശ്യം ചിന്തിച്ചിട്ട് പ്രവർത്തിച്ചാൽ പോലും ഒരു എന്താ പറയാ ഒരു അഭിപ്രായമൊക്കെ നിങ്ങളോട് ചോദിക്കുമായിരുന്നു. നിങ്ങളിൽ നിന്നൊരു ക്ലാരിറ്റി കൂടി കിട്ടിയതിന് ശേഷമായിരിക്കും ഇവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഒരു support ഉം ഇവർക്ക് ആവശ്യമാണ്. ഓക്കെ, എല്ലാവരുടെ മുമ്പിലും ഇവരെ എന്താ പറയാ ഭയങ്കര ഈഗോ ഉള്ള ഒരു പേഴ്സൺ അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങൾ അനുസരിച്ച് മാത്രം പ്രവർത്തിക്കൂ എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ഉള്ളിന്റെ ഉള്ളു കൊണ്ടിട്ട് ഇവർക്ക് ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കുന്ന കാര്യത്തിൽ ഒരു സപ്പോർട്ട് വേണം. അപ്പൊ നിങ്ങളുടെ relationship നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഇങ്ങനത്തെ രീതിയാണെന്നുള്ളത് പൂർണ്ണമായിട്ടും മനസ്സിലാക്കിയിരിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഇടപെട്ടിട്ടുള്ളത്. അങ്ങനെയാണ് ഇവരെ സ്വാധീനിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയി പോയിരിക്കുന്നത്, ഇപ്പൊ നോ കോൺടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് ഈ ഒരു person ന്റെ എനർജി എന്ന് പറയുന്നത് ഇവർക്ക് അപ്രതീക്ഷിതമായിട്ട് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു ചീറ്റിംഗ് ആണ്. ഇവരുടെ കൂടെ നിന്ന വ്യക്തികൾ പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് വെച്ചിട്ട് ഇവർക്ക് നല്ലൊരു പണി കൊടുത്ത് അവരുടെ life ൽ നിന്ന് മുങ്ങി മാറി പോയിട്ടുണ്ട്. അപ്പൊ ഇവരാണ് പെട്ടുപോയിരിക്കുന്നത്. പക്ഷെ അവർ പെട്ടുപോയിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ person ന്റെ എനർജി പറയുകയാണെങ്കിൽ ഇവർ അവിടെ ഡൗൺ ആയിട്ട് തളർന്നു കിടക്കുകയല്ല. ഇവർക്ക് ആകെയുള്ള ഒരു വേദന എന്ന് പറയുന്നത് ഈ ഒരു സമയത്താണ് അവർക്ക് നിങ്ങളുടെ ഓർമ്മകൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർ അവരുടെ strength ലേക്ക് മാക്സിമം ഫോക്കസ് ചെയ്യുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ അവരുടെ ആ ഒരു energy നെ വീണ്ടെടുക്കാനായിട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ട് ആ ഒരു strength ലേക്ക് എത്താൻ, അല്ലെങ്കിൽ ആ ഒരു സെൽഫ് love ലേക്ക് ഒരു ഹീലിംഗ് തനിക്ക് വേണം എന്നൊരു ചിന്ത. കാരണം ഇവിടെ ജീവിതം അവർക്ക് പല കാര്യങ്ങൾ അവരെ പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കുന്നുണ്ട്. ഒരു റീബർത്ത്, ഒരു പുനർജന്മം പോലെ വന്നിരിക്കുന്ന ഒരു person ന്റെ energy ആണ്, അല്ലെങ്കിൽ അതിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ energy ആണ് നമുക്കിവിടെ കാണുന്നത്. ആ ഒരു എൻഡിങ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ life ൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എല്ലാത്തിന്റെയും അവസാനമല്ല, അല്ലെങ്കിൽ അതൊരു പുതിയ തുടക്കത്തിന്റെ ആണെന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട് ഇവരിപ്പോ. ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ relationship ൽ ഒരു ന്യൂ ബിഗിനിങ് ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ life ലേക്ക് വന്നതിന് ശേഷം നിങ്ങളും ഒത്ത് ഒരുമിച്ചിട്ടുള്ള ഒരു ന്യൂ ബിഗിനിങ് ആയിരിക്കണം എന്നുള്ള ഒരു mentality യിലാണ് ഇവരുടെ ഒരു തോട്ട്സ് നിൽക്കുന്നത്. നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം. ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ ഈ ഒരു person ന്റെ എനർജി ഈ ഒരു രീതിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഇവർ ഈ ഒരു healing ലേക്ക് മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലും ഒരു നീതി വേണം, അതോടൊപ്പം നിങ്ങൾക്കും ഒരു നീതി നടപ്പിലാക്കണം. അതിന് മുന്നോടിയായിട്ട് അവർ ചിന്തിക്കുന്ന ഒരു തോട്ട്സ് നിങ്ങൾക്കൊരു proposal ഉമായിട്ട് വരണം. എഗെയിൻ നിങ്ങളൊന്ന് പ്രപ്പോസ് ചെയ്യണം. അതും ആദ്യ സമയത്ത് എങ്ങനെയാണോ ഇവർ നിങ്ങളുടെ life ലേക്ക് വന്നിരുന്നത്, അതുപോലെ തന്നെ അതുപോലെ തന്നെ എന്ന് പറയുമ്പോൾ അവർ പ്രപ്പോസ് ചെയ്ത ആ ഒരു ഫിസിക്കലി ആയിട്ടുള്ള ഒരു കാര്യങ്ങളല്ല, മെന്റലി, അതായത് അവരുടെ മനസ്സ് എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതേ നിറഞ്ഞ സ്നേഹത്തോടു കൂടി ആ ഒരു നിഷ്കളങ്കതയോട് കൂടി തന്നെ നിങ്ങളിലേക്ക് വരണം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അതും നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളൊരു കമ്മിറ്റ്മെന്റിൽ പോയിരുന്ന വ്യക്തികളായിരിക്കണം. കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലവേഴ്സ് ആണെന്നുണ്ടെങ്കിലും അത്രയും തിക്കായിട്ട് അത്രയും ഡീപ്പ് ഒരു കണക്ഷൻ ആണ് നിങ്ങൾക്കിടയിലുള്ളത്. ലൈഫ് ലോങ് കൂടെ വേണം എന്ന് ആഗ്രഹിച്ച ഒരു ബന്ധം തന്നെയാണ് നിങ്ങളുടേത്. അപ്പൊ ഈ ഒരു പേഴ്സൺ ഇത് ലൈഫ് ലോങ് കൂടെ ഉണ്ടാകണം, അല്ലെങ്കിൽ ഇവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് വരുന്നത്. ഇപ്പൊ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിനെയൊക്കെ ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കുട്ടികളൊക്കെ ഉള്ള ഒരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടികൾ, കുടുംബം, ഒരുമിച്ച് സ്പെൻഡ് ചെയ്ത കാര്യങ്ങൾ എല്ലാം മിസ് ചെയ്യുകയാണ്. അതോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ഇവരുടെ മനസ്സിൽ വെറുതെ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ല, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ അതോടൊപ്പം ഇവരുടെ മനസ്സിൽ ഇവർ ഇതുവരെ നിങ്ങളിലേക്ക് വെളിപ്പെടുത്താതിരുന്ന പല പല കാര്യങ്ങളുണ്ടെങ്കിൽ അതും അതുപോലെ അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പെയിൻ, ആ ഒരു കാര്യങ്ങളും എല്ലാം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം. ഇവർക്ക് അത്രത്തോളം കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസ് മറ്റാരിലും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ അത്രത്തോളം മനസ്സിലാക്കിയതും അതുപോലെ ഇവരെ അത്രത്തോളം മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ളതും ഇവർ തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ് ആ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇവർ ആഗ്രഹിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എല്ലാ രീതിക്കും റിസ്ക് എടുക്കാനായിട്ടുള്ള മനസ്സിൽ നിൽക്കുന്നത്. റിസ്ക് എടുക്കാന്ന് പറയുമ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമ്പോൾ നിങ്ങൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ഭയം തന്നെയാണ്. എങ്കിലും ഒരു റിസ്ക് എടുക്കുക എന്നുള്ള മെന്റാലിറ്റിയിലാണ് നിൽക്കുന്നത്. പക്ഷെ പലപ്പോഴും ഇവരുടെ മനസ്സ് എന്ന് പറയുന്ന ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഇടറി പോകുന്നുണ്ട്. ഒരു സ്ട്രോങ് ഡിസിഷനിലേക്ക് വന്നിട്ടില്ല. ആക്ച്വലി ഒരു സൈഡ് കൊണ്ട് സ്ട്രോങ് ഡിസിഷനിലേക്ക് വരുമെങ്കിലും മറു സൈഡ് കൊണ്ട് ആ ഒരു ഭയം ഇവരെ കീഴ്പ്പെടുത്തുന്നുണ്ട്. കാരണം തിരിച്ചു വന്നു കഴിഞ്ഞാലെല്ലാം നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കും, ഇവരെ സ്വീകരിക്കുമോ എന്നൊരു ഭയം ഉള്ളത് കൊണ്ട് ആ ഒരു രണ്ട് മനസ്സിലാണ് ഇങ്ങനെ ജഗ്ലിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. എങ്കിലും ആ ഒരു ഭയത്തിനെ അതിജീവിക്കണം എന്നൊരു ചിന്തയുണ്ട്. അപ്പൊ ഇവരുടെ മനസ്സ് ഇവർക്ക് തന്നെ ഒരു സ്ട്രെങ്ത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഇവരുടെ എനർജിയിൽ വന്നിരിക്കുന്ന ഈ ഒരു വേരിയേഷൻ തന്നെയാണ് ഇവരുടെ ആ ഒരു മനസ്സിന്റെ ആടിയുലച്ചിനുള്ള കാരണം. കാരണം ഇവർക്കിപ്പോ നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ ലൈഫിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, മുന്നോട്ടേക്ക് ഈ ഒരു ബന്ധം കൊണ്ടുപോകണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ സംഭവിച്ചിരിക്കുന്ന പ്രശ്നങ്ങളും അതോടൊപ്പം അവർ നേരിട്ടിരിക്കുന്ന വേദനകളും പിന്നെ അതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ ഇവർ ഇത്രത്തോളം നിങ്ങളെ ചീറ്റ് ചെയ്തവരായതുകൊണ്ട് തന്നെ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ള ഭയവും തന്നെയാണ് ഇവരുടെ ഈ ഒരു എനർജിയിൽ കാണിച്ചിരിക്കുന്ന വ്യക്തിയുടെ ആ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷന്റെ കാരണമായിട്ട് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഒരു സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരണം. തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടായിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജിയിൽ ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയിൽ ഒട്ടും തന്നെ സാറ്റിസ്ഫൈഡ് അല്ല. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന ഒരു എനർജി തന്നെയായിരിക്കാം നിങ്ങൾക്ക്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന പേഴ്സന്റെ എനർജിയിൽ ഇവർ അവിടെ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ തിരിച്ചടികളും ചതികളും ഒക്കെ നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇവർ ട്രസ്റ്റ് ചെയ്തിട്ടാണ് അങ്ങോട്ട് പോയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ട്രസ്റ്റ് ഇവർക്ക് അവിടെ ബ്രേക്ക് സംഭവിച്ചിട്ടുണ്ട്.
ആ ഒരു trust break ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഒരു രീതി പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണോ ട്രസ്റ്റ് ബ്രേക്ക് ആവുന്നത് ആ ഒരു സമയത്ത് ഇവർ ഇവരുടെ ഡിസിഷൻ എടുക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് ഇവർക്ക് കൺട്രോൾ ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള രീതികളാണ്. എത്രയും ചിന്തിച്ച് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ ഇവർ മണ്ടൻ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നവരായിരിക്കും. എല്ലാം ഭയങ്കര പ്രോപ്പർ ആയിട്ട് എല്ലാവരും തീരുമാനം എടുക്കണമെന്നില്ലല്ലോ ഈ ഒരു പേഴ്സന്റെ എനർജിയിൽ. അതുകൊണ്ടാണ് അവർ എല്ലായ്പ്പോഴും അവരുടെ തീരുമാനം എടുത്തിട്ടാണെങ്കിലും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. പക്ഷെ ഭയങ്കരമായിട്ട് തിങ്കിങ് ആണ് ഈ ഒരു പേഴ്സന്റെ പ്രശ്നം പറയുകയാണെങ്കിൽ. ഇവർ ഭയങ്കര ഓവർ തിങ്കിങ്ങിന്റെ ഉടമകളാണ്. ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി ഓരോ പ്രശ്നങ്ങളിലേക്കൊക്കെ പോയി ചാടുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ്. പക്ഷേ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു സമയം ഇവർക്ക് വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. ക്വീൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരുടെ എനർജിയിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ഇവരുടെ ലൈഫിൽ നിന്ന് വിട്ടു പോകരുതെന്ന് ഇവരിപ്പോ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ മാത്രമായിരിക്കാം ഒരു പക്ഷേ അവരുടെ ലൈഫിൽ അവരെ ചീറ്റ് ചെയ്തിട്ട് മാറി പോകാതിരുന്ന വ്യക്തികൾ. അതവർ മനസ്സിലാക്കാനായിട്ട് കുറച്ചധികം വൈകി പോയിട്ടുണ്ട്. ആ ഒരു ക്ലാരിറ്റി, ആ ഒരു സത്യങ്ങൾ എല്ലാം ഇവര് റിയലൈസ് ചെയ്ത് വന്ന സമയത്ത് നിങ്ങളുടെ രണ്ടുപേരുടെയും കൈവിട്ട് പോയിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം ഒരുപക്ഷെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതിന്റെ മെയിൻ റീസൺ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യം ബ്രേക്ക് ആയി കഴിഞ്ഞാൽ തന്നെ അത് വലിയൊരു ഇഷ്യൂ ആണ് റിലേഷൻഷിപ്പിൽ. അപ്പൊ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ആ ഒരു ട്രസ്റ്റ് വലിയ രീതിക്ക് ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പൊ ഇനി ആ ഒരു ട്രസ്റ്റ് ഇവർ വീണ്ടെടുക്കണം എന്നുണ്ടെങ്കിൽ ഇവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും ഈ ഒരു ബന്ധത്തിൽ എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് അർഹമായ ആ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകാനും നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ആ ഒരു സ്ട്രെങ്ത് വീണ്ടെടുക്കാനും ഉള്ള ഒരു മനസ്സിൽ തന്നെയാണ് നിൽക്കുന്നത്. അതോടൊപ്പം ഇവർ എല്ലാ കാര്യങ്ങളിലും ഭയങ്കര ടൈം ടേബിൾ, അല്ലെങ്കിൽ ഇവർ പറയുന്നതിന്റെ അപ്പുറത്തേക്ക് പറയാൻ പാടില്ല, ആ ഒരു രീതിയൊക്കെ ആയിരുന്നു. അതായത് ആ ഒരു ഗർജിക്കുന്ന സിംഹമൊക്കെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരുടെ മനോഭാവത്തിലെല്ലാം പൂർണ്ണമായിട്ടും ഒരു മാറ്റം വന്നിട്ട് ഇവർ ആ ഒരു ഈഗോയിൽ നിന്നൊക്കെ താഴേക്ക് ഇറങ്ങി വന്ന് ആ ഒരു ആട്ടിൻകുട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നിഷ്കളങ്കമായ മനോഭാവത്തോടു കൂടി, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആ ഒരു ശൗര്യമൊക്കെ കെട്ടടങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിതം അവരിൽ പഠിപ്പിച്ചിരിക്കുന്ന മാറ്റങ്ങള്, തിരിച്ചറിവുകള്, ഇതെല്ലാം തന്നെയാണ് ഈ ഒരു പേഴ്സന്റെ രീതികൾക്കും ക്യാരക്ടറുകൾക്കും ഒക്കെ ഇപ്പൊ ചേഞ്ച് വന്നിരിക്കാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അർഹമായ സ്നേഹം നൽകാനും നിങ്ങളുടെ ബന്ധത്തിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നും ഇവർ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവരുടെ ഒരു ഓർമ്മകളിൽ ഇപ്പൊ ഡേ ടൈം ആണെന്നുണ്ടെങ്കിലും നൈറ്റ് ടൈം ആണെന്നുണ്ടെങ്കിലും നിരന്തരമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓരോ മൊമെന്റ്സിലും നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ അവർ വർക്ക് ചെയ്യുന്ന സമയത്തായിക്കൊള്ളട്ടെ, അവർ വെറുതെ ഇരിക്കുന്ന സമയത്തായിക്കൊള്ളട്ടെ, അപ്പോഴൊക്കെയും ഇവരുടെ എനർജിയിലേക്ക് അവർ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. സ്പിരിച്വലി ഒക്കെ ഈ ഒരു പേഴ്സൺ വളരെയധികം കണക്റ്റഡ് ആയിട്ടുണ്ട്. ഒരു ട്രസ്റ്റ്, സ്പിരിച്വൽ കണക്ഷൻ ഒന്നും ഭയങ്കര കാര്യമായിട്ടില്ലാതിരുന്ന വ്യക്തികൾ ആയിരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിരീശ്വരവാദികളൊക്കെ ആയിട്ട് പോയവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇവർക്ക് ആ ഒരു ട്രസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. കാരണം ഇവർക്ക് വന്നിരിക്കുന്ന ആ ഒരു കാര്യം ഒരു തരം കർമ്മ തന്നെയാണല്ലോ. എന്ന് വെച്ചാൽ അവരെന്താണോ ചെയ്തത് അതാണ് അവർക്ക് ഇപ്പൊ തിരിച്ചു കിട്ടിയിരിക്കുന്നത്.
നിങ്ങളുടെ ട്രസ്റ്റ് ഇവർ ബ്രേക്ക് ചെയ്തെങ്കിൽ ഇവരുടെ ട്രസ്റ്റ് മറ്റൊരാൾ ബ്രേക്ക് ചെയ്തു. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവർ ഫേസ് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ആ ഒരു വിശ്വാസമൊക്കെ ഇപ്പൊ പതുക്കെ പതുക്കെ വന്നു തുടങ്ങിയിരിക്കുന്നതും സ്പിരിച്വൽ കണക്ഷനിലേക്ക് മാറിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇവർ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവർ ആ ഒരു ട്രസ്റ്റ് ചെയ്യുന്ന ആ ഒരു ശക്തിയിൽ നിങ്ങൾ ഒരിക്കലും ഇവരിൽ നിന്ന് വിട്ടു പോകരുത് എന്നുള്ള രീതിക്കൊക്കെ പ്രേ ചെയ്യുന്നത്. ഓക്കെ, ഡേ ടൈമും നൈറ്റ് ടൈം ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നുണ്ട്, അതോടൊപ്പം ഇവർക്ക് നെഗറ്റിവിറ്റിയും കയറി വരുന്നുണ്ട്. ഇവിടെ ഇവർ ചിന്തിക്കുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങൾ അവരുടെ ലൈഫിൽ നിന്ന് പോവരുത് എന്നൊരു ബാലൻസിങ്ങിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അതേ സമയം അതാണ് ആ ഒരു ജഗിളിംഗ് എനർജി ഇവിടെ വന്നിരിക്കുന്നത്. റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ അവർ രണ്ട് മനസ്സാന്നുള്ളത് ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ. സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു കമ്മ്യൂണിക്കേഷന്റെ കാര്യത്തിലേക്ക് ഒരു ജഗിളിംഗ് എനർജി വരുന്നുണ്ടെന്നുള്ളത്. അതിന്റെ റീസൺ ഇതാണ്, ഒരു സമയത്ത് അവർ ഭയങ്കരമായി പ്രേ ചെയ്യുമ്പോൾ മറു സമയത്ത് അവർ നെഗറ്റിവിറ്റിയിലേക്ക് പോവുകയാണ്. കാരണം ആ ഒരു സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ചിലപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ട്രസ്റ്റ് ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ ചെറിയ രീതിക്ക് മാത്രമല്ല വലിയ രീതിക്ക് ഇവർ ട്രസ്റ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവരിൽ ആ ഒരു ഭയം കയറി വരുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഇവരെ ട്രസ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുമോ എന്നുള്ളത് തന്നെയാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഭയം. അപ്പൊ ആ ഒരു ഭയം ഇവരുടെ മനസ്സിനെ ആടി ഉലയ്ക്കുന്നുണ്ട്. പക്ഷെ അവർ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ അവർ തിരിച്ചറിയുന്നില്ല യൂണിവേഴ്സിന്റെ ഭാഗത്ത് നിന്നും, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കിയിരിക്കുന്നത് ഒരു പക്ഷേ ഒരുപാട് നല്ല രീതിക്കായിരിക്കാം. പക്ഷെ ഇവര് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന അത്രയും നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് നമുക്കിവിടെ പറയേണ്ടതായിട്ട് വരും. കാരണം അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അവർക്ക് ആ ഒരു കൺഫ്യൂഷൻ വരുന്നത്. പിന്നെ ഇവർ ചെയ്തു പോയിരിക്കുന്ന പ്രവൃത്തി അതേ രീതിയിലായതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നതും. എങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ഒരു റീകൺസിലേഷൻ നടക്കാനുള്ള പോസിബിലിറ്റി ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഇവർ എത്ര ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സണെയും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അപ്പൊ ഇവരും ഇതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന എനർജി ആയതുകൊണ്ട് നിങ്ങളുടെ രണ്ടു പേരുടെ എനർജിയും ആ ഒരു ഡിഫറെന്റ് പാത്തിൽ നിന്ന് മാറിയിട്ട് ഒരേ രീതിക്ക് ഇപ്പൊ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്ന ഈ ഒരു സമയത്ത് യൂണിവേഴ്സ് ആയിട്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു ബ്ലെസ്സിങ് തന്നിരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ആ ഒരു കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പോകണം എന്ന് ആഗ്രഹിക്കുന്നതിനോടൊപ്പം നിങ്ങൾ മുന്നേ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്ന സമയത്ത് ആ ഒരു കാര്യങ്ങളിലൂടെയൊക്കെ നടന്ന കാര്യങ്ങൾ, യാത്ര ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒരുമിച്ച് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇപ്പൊ ചിലവരെ സംബന്ധിച്ചിടത്തോളം യാത്ര കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു നല്ല നല്ല മൊമെന്റ്സ്, ആ ഒരു ഗോൾഡൻ മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ ഇവർക്ക് മിസ് ചെയ്യുകയാണ്. ഇതൊരു നൊസ്റ്റാൾജിയ എനർജിയാണ്. ആ ഒരു കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ഓർത്ത് വേദനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന മിക്സഡ് എനർജിയാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും കിട്ടിയിരിക്കുന്നത്. രണ്ടും നൊസ്റ്റാൾജിയ എനർജിയാണ്. ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വേദനയുണ്ട്. അതോടൊപ്പം അവർക്ക് അതേക്കുറിച്ച് ഓർക്കുമ്പോൾ അവരുടെ മനസ്സിൽ അറിയാതെ ആ ഒരു സ്നേഹം നിറഞ്ഞു വന്നിട്ട് ഒരു പുഞ്ചിരിയും വരുന്നുണ്ട്. പുഞ്ചിരി എന്ന് പറയുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് ആണ്.
കാരണം നിങ്ങൾ അവർക്ക് ഓക്കെ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് ഓക്കെ ആയിരുന്നു എന്നുള്ളത് അവർ റിയലൈസ് ചെയ്തിരിക്കുന്നത് വളരെ വൈകി തന്നെയാണ്. അപ്പൊ ഈ ഒരു സമയം അത് അവർ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടാണ് നിങ്ങളുടെ കൈകൾ ചേർത്ത് പിടിക്കാനും അതോടൊപ്പം ഈ ഒരു relationship നെ ലൈഫ് ലോങ് നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്നും ആഗ്രഹിക്കുന്നത്. അവരുടെ മനസ്സിൽ ആ ഒരു ഹൃദയത്തിൽ നിന്നുള്ള ജെന്യുവിൻ ആയിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് നൽകുക. അതിലൂടെ അവർക്കൊരു നീതി ലഭിക്കും. കാരണം അവർ ചെയ്തു പോയ തെറ്റ് നിങ്ങളോട് ഏറ്റുപറയുകയും ക്ഷമാപണം നടത്തുകയും ജെന്യുവിൻ ആയിട്ട് തന്നെ നിങ്ങളുടെ relationship ൽ നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു ലൈഫ് വളരെ സക്സസ് ആയിട്ട് മുന്നോട്ടേക്ക് നിങ്ങളെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുമ്പോൾ അവർക്ക് ആ ഒരു നീതി ലഭിക്കുകയും അതോടൊപ്പം നിങ്ങളുടെ relationship ലാണെന്നുണ്ടെങ്കിലും നീതിപൂർവ്വം പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യുമല്ലോ. അപ്പൊ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇവര് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ മെയിൻ ആയിട്ട് അവർ അവരുടെ ആ ഒരു സെൽഫ് ലവിലേക്ക് മെയിൻ ആയിട്ട് വരുന്നുണ്ട്. അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ ഒരു അവരുടെ ആ ഒരു എനർജി, ഇവർ ഈഗോ കാര്യങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും സ്നേഹവും കാര്യങ്ങളൊക്കെയുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം. ആ മറ്റുള്ളവരെ സ്വാധീനിക്കാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നത്, സോറി മറ്റുള്ളവർക്ക് ഇവരെ സ്വാധീനിക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത് ഇവരുടെ ആ ഒരു വീക്ക് പോയിന്റ് എപ്പോഴും ഉണ്ടാവും. എല്ലാവർക്കും ഒരു വീക്ക് പോയിന്റ് ഉണ്ടായിരിക്കും. അപ്പൊ അവരുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഇമോഷൻസ് ആയിരിക്കാം ഒരു പക്ഷേ. അപ്പൊ ആ ഒരു ഇമോഷൻസിൽ തന്നെ ആയിരിക്കാം ഈ ഒരു പുറത്തു നിന്നുള്ള വ്യക്തികൾ സ്വാധീനം ചെലുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ ആ ഒരു സ്ട്രെങ്ത് വീണ്ടെടുക്കാൻ അല്ലെങ്കിൽ ആ ഒരു സെൽഫ് ലവിലേക്ക് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യാനും അതും ജെന്യുവിൻ ആയിട്ട് തന്നെ ജെന്യുവിൻ ആയിട്ടുള്ള കാര്യങ്ങൾ റിയലൈസ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാനുമായിട്ടുള്ള മെന്റാലിറ്റിയിൽ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് വന്നിരിക്കുന്നത് തന്നെ വേൾഡ് എനർജിയാണ്. സന്തോഷകരമായ ഒരു പരിസമാപ്തി നിങ്ങളുടെ relationship ൽ കൊണ്ടുവരണം എന്നുള്ളത് തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒരു സന്തോഷവും സമൃദ്ധിയും ജെനുവിനിറ്റിയും എല്ലാം കൊണ്ടുവന്നിട്ട് അവരുടെ ഇന്നർ സോൾ അനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ഇൻഡ്യൂഷൻ അനുസരിച്ച് തന്നെ പ്രവർത്തിക്കണം. അപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജിയിൽ ഇവിടെ ഒരു യൂണിവേഴ്സൽ മദറിന്റെ ബ്ലെസ്സിങ്ങും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയും നമുക്ക് ടെൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്, ഫാമിലി എനർജിയാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിലും അതേ എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ഫാമിലി കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരു കമ്മിറ്റ്മെന്റിൽ നിൽക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കാം. അങ്ങനെയുള്ളവർക്കായിരിക്കും ഒരുപക്ഷെ കൂടുതൽ റെസൊണേറ്റ് ആവുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കമ്മിറ്റ്മെന്റിലൂടെ ലൈഫ് ലോങ് ഒരുമിച്ച് മുന്നോട്ടേക്ക് ജീവിക്കണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന എനർജി അവിടെ വെച്ച് പകുതി വെച്ച് സ്പ്ലിറ്റ് ആയി പോയിരിക്കുന്നവരായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന ആ ഒരു സ്നേഹവും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന ആ ഒരു കാലവും എല്ലാം നിങ്ങളുടെ ലൈഫിലേക്ക് തീർത്തും അവിചാരിതമായിട്ട് തന്നെ കടന്നു വരാനായിട്ട് പോവുകയാണ്. ആ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളെ മിസ് ചെയ്യുന്നത്. കാരണം അവർക്ക് അവരുടെ എനർജിയിൽ അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇപ്പൊ കുറച്ചൊരു സ്ട്രഗിളിംഗ് ആണ്. പക്ഷെ എങ്കിലും ആ ഒരു സ്ട്രഗിളിങ്ങിന് ഇവിടെ ഞാനിവിടെ എങ്കിലും ചേർക്കാനുള്ള റീസൺ, ഇവര് ആ വീണ് കിടക്കുന്നിടത്ത് വീണ് കിടക്കല്ല ചെയ്യുന്നത്. അവരവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഉയർത്തി എഴുന്നേറ്റിട്ട് അവരെ ഹീൽ ചെയ്യിക്കുകയാണ്. കാരണം അവർക്ക് പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നൊരു ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ അവരുടെ തെറ്റ് അവർ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
എത്ര ഈഗോ ഉള്ളവരാണെന്ന് പറഞ്ഞാലും ആ ഒരു തെറ്റ് അവർ മനസ്സിലാക്കുകയും അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർ തയ്യാറെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു എനർജിയിൽ ഈ ഒരു പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നവരാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുന്ന ഒരു എനർജിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അതും പ്രധാനമായിട്ടും നിങ്ങളുടെ കഴിഞ്ഞു പോയ കാലങ്ങളും എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് ഭയവും ഫിയറും ഒക്കെ നിൽക്കുന്നുണ്ട്. എങ്കിലും അവർ ആ ഒരു റിസ്ക് എടുക്കും എന്നുള്ളൊരു എനർജിയിൽ തന്നെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പൊ നമുക്ക് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിട്ടും നിങ്ങളുടെ പേഴ്സൺ ആയിട്ടും ഈ ഒരു ക്ലൂസിനൊക്കെ എത്രത്തോളം കണക്ഷൻ ഉണ്ട് എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യുക. ലിബ്ര എന്നൊരു zodiac sign, Wayanad, Kollam district, M എന്നൊരു letter, thirty eight, Idukki district വന്നിട്ടുണ്ട്. കെ എന്നൊരു letter, twenty four, August month, Anizham twenty seven, T എന്നൊരു ലെറ്റർ, ചോതി എന്നൊരു സ്റ്റാർ, ആർ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. സാജിറ്റേറിയസ് വന്നിട്ടുണ്ട് zodiac sign, thirty six, forty four, November month, Pooram എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. പൂരാടം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ജൂലൈ മന്ത്, എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. വിശാഖം, പി എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് മെയ് എന്നൊരു മന്ത് ആണ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ് അതൊക്കെ നിങ്ങൾ കണക്ട് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ, റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് അറിയിക്കാവുന്നതുമാണ്. അപ്പോൾ വീണ്ടും നാളെ നല്ലൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.